Major archbishop Mar Raphael Thattil പിതാവിന്റെ വത്തിക്കാൻ സന്ദർശനത്തെപ്പറ്റി മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾക്ക് മറുപടിയുമായി സീറോ മലബാർ സഭ. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവും synod secretary archbishop Mar Joseph Pamplany പിതാവിനോടൊപ്പം പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയെ സന്ദർശിക്കുന്നതിനായി ഇന്ന് രാവിലെ റോമിലേക്ക് യാത്ര തിരിച്ചു. മേജർ ആർച്ച് ബിഷപ്പിന്റെ അഭ്യർത്ഥന പ്രകാരം ലിയോ പതിനാലാമൻ മാർപ്പാപ്പ വ്യക്തിപരമായ കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്കാണ്. മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തുന്ന മേജർ ആർച്ച് ബിഷപ്പും സിനഡ് സെക്രട്ടറിയും പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയവും വത്തിക്കാനിലുള്ള മറ്റ് കാര്യാലയങ്ങളും സന്ദർശിക്കുന്നതാണ്. മേജർ ആർച്ച് ബിഷപ്പിന്റെ വത്തിക്കാനിലേക്കുള്ള യാത്രയുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങളിലൂടെ നടത്തുന്ന പ്രചാരണങ്ങൾ അവാസ്തവവും സത്യവിരുദ്ധവുമാണെന്ന് സീറോ മലബാർ സഭ P R O Father Tom Olikkarottu പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു.